മുഹമ്മദിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പുസ്തകത്തിനകത്ത് നിങ്ങളുടെ പണ്ഡിതന്മാർ, നിങ്ങളുടെ ചരിത്രകാരന്മാർ എഴുതി വെച്ച കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് നാണക്കേടുണ്ടാകുന്നു. പക്ഷെ ഞങ്ങൾക്കങ്ങനെ ഒരു സംഗതിയില്ല. ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളുടെ അപ്പോസ്തലന്മാർ രണ്ടായിരം കൊല്ലം മുമ്പ് ജീവിച്ചിരുന്നവരാണ്. കൊല്ലം ഇത്രയായില്ലേ? രണ്ടായിരം കൊല്ലം, രണ്ട് സഹസ്രാബ്ദം. ഈ രണ്ട് സഹസ്രാബ്ദ കാലത്തിനിടയിൽ ലോകത്ത് അനേക സംസ്കാരങ്ങൾ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ലജ്ജിക്കേണ്ടതായ യാതൊരു കാര്യവും ഈ സംസ്കാരത്തിനിടയിൽ, ചില സംസ്കാരത്തിൽ ചില കാര്യങ്ങൾ ശരിയായിരിക്കും, പിന്നെ അടുത്ത സംസ്കാരത്തിലേക്ക് വരുമ്പോഴായിരിക്കും അത് തെറ്റ്, ആ കാലത്ത് നാണക്കേട്. അടുത്ത സംസ്കാരത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അത് വീണ്ടും ശരിയായെന്നും വരാം. ഇങ്ങനെയൊക്കെയാണ് അത് ഓരോരോ സംസ്കാരങ്ങളിൽ വ്യത്യസ്തമായിട്ടാണ് ഓരോ കാര്യങ്ങളും. പക്ഷേ ബൈബിളിലെ കാര്യം, ഞങ്ങളുടെ കർത്താവോ അല്ലെങ്കിൽ അപ്പോസ്തലന്മാരോ, യേശുക്രിസ്തുവിൻ്റെയോ അപ്പോസ്തലന്മാരുടെയോ കാര്യങ്ങളിൽ ഏതൊരു സംസ്കാരത്തിലുള്ള മനുഷ്യർക്കും, അത് ക്രിസ്ത്യാനികൾക്ക്, ആ സംസ്കാരത്തിൽ ഏതൊക്കെ സംസ്കാരത്തിൽ നിന്നും ക്രിസ്തുവിനെ സ്വീകരിച്ച് മുന്നോട്ട് വന്ന ആളുകൾക്ക് ഇതുപോലെ നാണം കെടേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യവും ഞങ്ങളുടെ കർത്താവോ അപ്പോസ്തലന്മാരോ